ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ന് നടക്കുന്ന ഇന്ത്യ കാനഡ മത്സരത്തെ പറ്റിയാണ്. ഇന്ത്യൻ സമയം വൈകുന്നേരം എട്ട് മണി മുതൽ ഫ്ലോറിഡയിൽ വെച്ചാണ് ഇന്ത്യ കാനഡ മത്സരം നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി അതിശക്തമായ മഴയാണ് ഫ്ലോറിഡയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരം നടക്കുമോ ഇല്ലയോ എന്ന കാര്യം വളരെ സംശയമാണ്. ഇന്നലെ ഇതേ ഗ്രൗണ്ടിൽ വെച്ച് നടക്കേണ്ടിയിരുന്ന യു എസ് എ അയർലാൻഡ് മത്സരം മഴ മൂലം ഒരു ബോൾ പോലും ചെയ്യാതെ മത്സരം ഉപേക്ഷിച്ചു. രണ്ട് ടീമിനും തുല്യ പോയിന്റ് ലഭിച്ചു. അതുകൊണ്ട് തന്നെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തിയ യു എസ് എ സൂപ്പർ എയ്റ്റിൽ കടന്നു. പാകിസ്ഥാൻ ഈ ലോകകപ്പിൽ സൂപ്പർ എയ്റ്റ് കടക്കാതെ പുറത്താകുകയും ചെയ്തു. നിലവിൽ ഓൾറെഡി സൂപ്പർ എയ്റ്റിൽ കടന്നിട്ടുള്ള ഇന്ത്യ ഇന്ന് റിസർവ് താരങ്ങൾക്ക് അവസരം കൊടുക്കുമോ? സഞ്ജു സാംസൺ ഇന്നത്തെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമോ? ഇന്നത്തെ മത്സരം നടക്കുമോ അതോ മഴ മൂലം മത്സരം ഉപേക്ഷിക്കപ്പെടുമോ?